Hello, നമസ്കാരം. Welcome to our YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ അസൈൻമെന്റ്സ് എഴുതുമ്പോൾ സ്റ്റുഡൻസ് എന്തൊക്കെ കാര്യങ്ങൾ ഫോളോ ചെയ്തിരിക്കണം, എന്തൊക്കെ പ്രിപ്പറേഷൻസ് നമ്മൾ എടുത്തിരിക്കണം, എന്തൊക്കെ ഇൻസ്ട്രക്ഷൻസ് നമ്മൾ ഫോളോ ചെയ്തിരിക്കണം എന്നൊക്കെയാണ്. Because ഓരോ സ്റ്റുഡൻസിനും അസൈൻമെന്റ് എഴുതാൻ നിൽക്കുന്നവർക്കാണെന്നുണ്ടെങ്കിലും അസൈൻമെന്റ് എഴുതി എല്ലാം കഴിഞ്ഞ് സബ്മിറ്റ് ചെയ്യാൻ നിൽക്കുന്നവർക്കാണെന്നുണ്ടെങ്കിലും ഒത്തിരി കൺഫ്യൂഷൻസ് ആണ്. എങ്ങനെ ഫ്രണ്ട് പേജ് എങ്ങനെ, ഇവാലുവേഷൻ ഷീറ്റ് എങ്ങനെ, എന്തിന് എന്നൊക്കെ അല്ലേ. അപ്പോൾ ആ കൺഫ്യൂഷൻസ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സ്റ്റുഡൻസിനും ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഒട്ടും ലാഗാക്കാണ്ട് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഓക്കെ, ഒരിക്കലും സ്കിപ്പ് ചെയ്യാണ്ട് ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് നോക്കുക. Because നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനിരിക്കുന്ന ഒരു അസൈൻമെന്റ് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു കറക്റ്റ് ഫോമാറ്റിലാണ് ഈ ഒരു വീഡിയോ പോകുന്നത്. അപ്പോൾ ഒരു അസൈൻമെന്റിന്റെ നമ്മൾ ഫ്രണ്ട് പേജ് എന്ന് പറയുന്നത് ആദ്യത്തെ മൂന്ന് ഷീറ്റ് നമ്മൾ അറ്റാച്ച് ചെയ്യേണ്ട മൂന്ന് ഷീറ്റാണ്. അപ്പോൾ ആ ഒരു ഫസ്റ്റ് ഷീറ്റാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഷീറ്റ് മൂന്ന് ഷീറ്റ് എങ്ങനെ ഫില്ല് ചെയ്യണം, അതിനുശേഷം ക്വസ്റ്റ്യൻ പേപ്പർ എന്തിന് അറ്റാച്ച് ചെയ്യണം, ആൻസേഴ്സ് എഴുതുന്ന സമയത്ത് മാർജിൻ എങ്ങനെ ഇടണം, എത്ര ഷീറ്റ് ഉണ്ടായിരിക്കണം, അതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കും. അപ്പോൾ ആദ്യത്തെ മൂന്ന് ഷീറ്റ് എങ്ങനെ ഇരിക്കും, അതാണ് നമ്മൾ ആദ്യമേ നോക്കുന്നത്. സോ ഫസ്റ്റ് ഷീറ്റാണ് ഇവാലുവേഷൻ ഷീറ്റ്. സോ ഇതാണ് ഒരു അസൈൻമെന്റിന്റെ പ്രോപ്പർ ഫ്രണ്ട് പേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡീറ്റെയിൽസ് എങ്ങനെ ഫില്ല് ചെയ്യാമെന്നുള്ളത് നോക്കാം. ഫസ്റ്റ് നമ്മൾ കൊടുക്കേണ്ടത് എൻറോൾമെന്റ് നമ്പർ ആണ്. Then നമ്മുടെ പ്രോഗ്രാം പ്രോഗ്രാം എന്ന് പറയുന്നത് ഏതാണ് പഠിക്കുന്നത്, എം കോം ബി കോം ഏതാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതൊരു എക്സാമ്പിൾ പേജ് ആണ്. അപ്പോൾ ഇവിടെ എം കോം എന്നാണ് നിങ്ങൾ കാണുന്നത്. Then നമ്മുടെ പേരെന്താണ് അത് ഫില്ല് ചെയ്യുക. പിന്നെ കാണുന്നത് കോഴ്സ് ആണ്. കോഴ്സ് എന്ന് പറയുന്നത് നമ്മൾ ഏത് പേപ്പറിന്റെ അസൈൻമെന്റ് ആണോ പ്രിപ്പയർ ചെയ്യുന്നത് അതിന്റെ കോഡാണ് അവിടെ കൊടുക്കേണ്ടത്. ഇപ്പൊ അവിടെ M C O zero two three എന്നാണ് കാണുന്നത്. സ്ട്രാറ്റജിക് മാനേജ്മെന്റിന്റെ പേപ്പറാണത്. ഓക്കെ, then നമ്മൾ കംപ്ലീറ്റ് ചെയ്യേണ്ടത് നമ്മുടെ സ്റ്റഡി സെന്ററിന്റെ കോഡ് അവിടെ കംപ്ലീറ്റ് ചെയ്യണം, ഫില്ല് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു പേജ് എന്ന് പറയുന്നത് ഇവാലുവേഷൻ ഷീറ്റ് എന്ന് പറയുന്നത് രണ്ടെണ്ണം നമ്മൾ അറ്റാച്ച് ചെയ്യണം. അതായത് ഫസ്റ്റ് പേജും നമ്മുടെ അസൈൻമെന്റിന്റെ ഫസ്റ്റ് പേജും സെക്കൻഡ് പേജും ഇവാലുവേഷൻ ഷീറ്റ് തന്നെയായിരിക്കും. ഓക്കെ, തേർഡ് ഷീറ്റ് ആയിട്ട് വരുന്നത് പേഴ്സണൽ ഡാറ്റ ഷീറ്റ് ആണ്. ഇവിടെ നമ്മൾ എൻറോൾമെന്റ് നമ്പർ കൊടുക്കുന്നു, പേര് കൊടുക്കുന്നു, ഫോൺ നമ്പർ കൊടുക്കുന്നു, പേഴ്സണൽ ഡാറ്റാസ് എല്ലാം ഫിൽ ചെയ്ത് കൊടുക്കുന്നു. Then program code M Com, course code M C O zero twenty three, ഇതൊക്കെ നമ്മൾ ഇവാലുവേഷൻ ഷീറ്റിൽ കൊടുത്തിട്ടുള്ളതാണ്. അവിടെ കൊടുക്കാത്തൊരു കാര്യമാണ് നമ്മൾ ഏത് പേപ്പറിനാണ് ഈ ഒരു അസൈൻമെന്റ് പ്രിപ്പയർ ചെയ്യുന്നത് എന്നുള്ളത്. നമ്മൾ കോഡ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ടൈറ്റിൽ കൊടുത്തിട്ടില്ല. അത് നമ്മളിവിടെ കൊടുക്കുന്നു, strategic management. Then assignment number, ഇത് നമ്മൾ ഏത് പേപ്പർ ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പറിലാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു അസൈൻമെന്റ് കോഡ് കൊടുത്തിട്ടുണ്ടായിരിക്കും. M C O twenty three T M A രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് എന്ന് പറയുന്ന ഈ ഒരു കോഡ്. അപ്പോൾ ഏത് ക്വസ്റ്റ്യൻ പേപ്പർ ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് അതൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക.
Then നമ്മുടെ സ്റ്റഡി സെന്റർ കോഡ് അത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുന്നു. Then നമ്മൾ വരുന്നത് സബ്മിഷൻ ഡേറ്റ് ആണ്, സിഗ്നേച്ചർ കൊടുക്കുന്നു. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ആയിട്ടുള്ള പരിപാടിയാണ്. ഓക്കെ, ഈ ഒരു മൂന്ന് ഷീറ്റാണ് നമ്മുടെ അസൈൻമെന്റിന്റെ ആദ്യത്തെ മൂന്ന് ഫ്രണ്ട് പേജ് എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇത് എവിടെ കിട്ടുമെന്ന് വെച്ചാൽ സിമ്പിൾ ആണ്. നമ്മുടെ IGNOU യുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഈ ഒരു ഇവാലുവേഷൻ ഷീറ്റും പേഴ്സണൽ ഡാറ്റ ഷീറ്റും നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഓക്കെ, ഇനിയാണ് നമ്മൾ നമ്മുടെ ക്വസ്റ്റ്യൻ പാർട്ടിലോട്ടും നമ്മൾ ആൻസർ എഴുതുന്ന രീതിയിലോട്ടും ഒക്കെ കടക്കുന്നത്. പക്ഷേ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഇനി പറയുന്ന ഓരോ കാര്യങ്ങളും വ്യത്യാസപ്പെട്ടിരിക്കാൻ ഉള്ള ചാൻസ് കൂടുതലാണ്. Because ഓരോ കാര്യങ്ങളും നിങ്ങളുടെ സ്റ്റഡി സെന്റേഴ്സ് നിങ്ങൾക്ക് തരുന്ന ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് മാറാനുള്ള ചാൻസ് ഉണ്ട്. ഒന്നാമത്തെ കാര്യം അതിലുള്ളത് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ചില സ്റ്റഡി സെന്റേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് ഇതിനോട് കൂടി അറ്റാച്ച് ചെയ്ത് വെക്കാൻ പറയുന്നവരുണ്ട്. ചില സ്റ്റഡി സെന്റേഴ്സ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ എഴുതാൻ പറയുന്നവരുമുണ്ട്. Because ഈ ഒരു എഴുതാൻ പറയുന്നതിന് റീസൺ എന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിലൊരു മുപ്പത് പേജെങ്കിലും മിനിമം വേണമെന്ന് പറയുന്നുണ്ട്. മുപ്പത് ഷീറ്റെങ്കിലും ഒരു അസൈൻമെന്റിൽ വെക്കണം അല്ലെ? അപ്പൊ ഈ ഒരു മുപ്പത് പേജ് തികയ്ക്കാൻ ഹെൽപ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എഴുതുന്ന രീതി. അപ്പോൾ നിങ്ങളുടെ സ്റ്റഡി സെന്റേഴ്സ് എഴുതാനാണോ അറ്റാച്ച് ചെയ്ത് വെക്കാനാണോ പറയുന്നത്, അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ആൻസേഴ്സ് എഴുതുന്ന രീതിയാണ്. ഈ ആൻസർ എഴുതുന്ന രീതി വൺ സൈഡ് ആയിട്ടും ഡബിൾ സൈഡ് ആയിട്ടും നമുക്ക് എഴുതാനായിട്ട് പറ്റും. അപ്പോൾ വൺ സൈഡ് ആയിട്ട് എഴുതാനാണോ ഡബിൾ സൈഡ് ആയിട്ട് എഴുതാനാണോ നിങ്ങളുടെ സ്റ്റഡി സെന്റേഴ്സ് ഇൻസ്ട്രക്ഷൻസ് തരുന്നത്, അതിനനുസരിച്ച് നിങ്ങൾക്ക് എഴുതാം. ഏത് രീതിയിൽ എഴുതിയാലും കുഴപ്പമില്ല. എഴുതുന്ന രീതിക്കനുസരിച്ചിട്ട് നമ്മുടെ പേജ് നമ്പർ ഇടാനും നിങ്ങൾ ശ്രദ്ധിക്കണം. വൺ സൈഡ് ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പേജ് നമ്പർ ഇടാം, ഡബിൾ സൈഡ് ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പേജ് നമ്പർ നിങ്ങൾ ഇട്ട് പോവുക. പിന്നെ എഴുതുന്ന രീതിക്കനുസരിച്ച് ഇപ്പോൾ നമ്മൾ ഓരോ സ്റ്റുഡൻസും വ്യത്യസ്തമായിട്ടുള്ള ഹാൻഡ് റൈറ്റിംഗ് ആണുള്ളത് അല്ലേ? അപ്പൊ നിങ്ങളുടെ ഹാൻഡ് റൈറ്റിങ്ങിനനുസരിച്ചിട്ട് ഈ മുപ്പത് പേജിൽ കൂടാനും ചാൻസ് ഉണ്ട്. അപ്പൊ മുപ്പത് പേജ് തന്നെ മതി എന്ന് പറയാനും നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. അപ്പൊ കുറഞ്ഞാലും കൂടിയാലും ഒക്കെ അതിനനുസരിച്ച് കണ്ടന്റ് ഉണ്ടോ, കണ്ടന്റ് ഉണ്ടെങ്കിൽ നമുക്ക് മാർക്ക് തീർച്ചയായിട്ടും കിട്ടിയിരിക്കും. അപ്പൊ മിനിമം മുപ്പത് പേജ് വേണം എന്നാണ് പറയുന്നത്. പക്ഷെ നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗ് അനുസരിച്ച് മാറാം. അതുപോലെ കണ്ടന്റിനനുസരിച്ചിട്ട് നമുക്ക് മാർക്ക് കിട്ടാനുള്ള സാധ്യതയും കൂടുതലാണ്. പിന്നെ നിങ്ങൾ ചോദിക്കുന്ന ഒരു കോമൺ ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് ഏതെങ്കിലും പോയിന്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യണം, അണ്ടർലൈൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ മാർക്കർ യൂസ് ചെയ്യാൻ പറ്റുമോ, കളർ യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നിങ്ങൾ ഏത് പെന്ന് കൊണ്ടാണോ എഴുതിയിട്ടുള്ളത്, ഏത് പെന്നാണ് യൂസ് ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ നിങ്ങളൊരു അണ്ടർലൈൻ, നിങ്ങളൊരു പോയിന്റ് ഹൈലൈറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന് താഴെ നിങ്ങൾ യൂസ് ചെയ്ത പെൻ കൊണ്ട് തന്നെ ഒരു അണ്ടർലൈൻ കൊടുക്കുക. അത് മാത്രം മതി, വേറെ എക്സ്ട്രാ കളേഴ്സ് ഒന്നും യൂസ് ചെയ്യരുത്. മാർജിൻ വരയ്ക്കുന്ന സമയത്ത് നിങ്ങളൊരു പെൻസിൽ കൊണ്ട് മാർജിൻ വരയ്ക്കുക, വേറെ കളർ പെൻസിൽസും കാര്യങ്ങളും പെൻ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാൻ പാടില്ല.
പിന്നെ അലൈൻമെന്റും കറക്റ്റ് ആയിരിക്കണം. എല്ലാ പേജും ഒരേ അലൈൻമെന്റിൽ തന്നെ മാർജിൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഏകദേശം ഒരു സ്കെയിലിന്റെ ഒക്കെ അളവിൽ നിങ്ങൾ നാല് സൈഡും വരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പക്കയായിരിക്കും, കറക്റ്റ് ആയിരിക്കും. പിന്നെ നമ്മൾ ഒരു സൈഡ് ത്രെഡ് ചെയ്യുക അല്ലേ, സ്റ്റാപ്ലെയർ നിങ്ങൾ ചെയ്യേണ്ട, ത്രെഡാണ് ചെയ്യേണ്ടത്. ആ ത്രെഡ് ചെയ്യുന്ന സ്ഥലം കുറച്ച് കയറ്റി അലൈൻമെന്റ് കുറച്ച് കയറ്റിയിട്ട് മാർജിൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. എല്ലാ പേജും പക്ഷെ ഒരുപോലെ ആയിരിക്കണം. ഓക്കെ, അലൈൻമെന്റിന്റെ നമ്മുടെ ലൈനിന്റെ തൊട്ടിപ്പുറത്തായിട്ട് വൺ ടു ത്രീ എന്നുള്ള കാര്യങ്ങളൊക്കെ തൊട്ടിപ്പുറത്ത് കൊടുക്കുക. ക്വസ്റ്റ്യൻ എഴുതുക. ആൻസർ കൊടുക്കുന്ന സമയത്ത് എ ബി സി എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് അതിനുള്ളിൽ കൊടുത്ത് കറക്റ്റായിട്ട് നീറ്റായിട്ട് എഴുതാനായിട്ട് നിങ്ങൾ മാക്സിമം നോക്കുക. ഇനി ക്വസ്റ്റ്യൻസ് എഴുതി ആൻസേഴ്സ് എഴുതുന്ന സമയത്ത് ഒരിക്കലും ഒരു ഇൻട്രൊഡക്ഷൻ്റെയോ അവസാനിപ്പിക്കുന്ന സമയത്ത് ഒരു കൺക്ലൂഷൻ്റെയോ അല്ലെങ്കിൽ ഒരു റെഫറൻസ് ലിസ്റ്റ് കൊടുക്കേണ്ട ഒരാവശ്യവും ഇല്ല. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ക്വസ്റ്റ്യൻസ് എഴുതിയിട്ട് ഡയറക്റ്റ് ആൻസേഴ്സ് എഴുതി പോയാൽ മാത്രം മതി. പിന്നെ ഓരോ വർഷത്തിലും വാലിഡ് ആയിട്ടുള്ള അസൈൻമെന്റ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. പിന്നെ സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും സെയിം ടു സെയിം ആയിട്ട് നിങ്ങൾ അസൈൻമെന്റ് ഒരു കോപ്പി പേസ്റ്റ് ആയിട്ട് ഒരിക്കലും ചെയ്യാൻ നിൽക്കരുത്. സ്റ്റഡി മെറ്റീരിയൽസ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കുറെ കൂടി മാറ്റങ്ങൾ വരുത്തിയിട്ട് വേണം നിങ്ങൾ ഒരു അസൈൻമെന്റ് തയ്യാറാക്കാനായിട്ട്. നെക്സ്റ്റ് ഡൗട്ടാണ് ട്യൂട്ടോറിയൽ. ഈ ട്യൂട്ടോറിയൽ ചില ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. മോസ്റ്റ്ലി സൈക്കോളജി പേപ്പറിലൊക്കെയാണ് അത് വരാറുള്ളത്. അങ്ങനെ നിങ്ങൾ ഒരു ട്യൂട്ടോറിയൽ സെഷൻ കാണുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾ അത് എഴുതിയിരിക്കണം. പക്ഷെ അത് എഴുതുന്നതിന് മുൻപ്, ആൻസർ എഴുതുന്നതിന് മുൻപ് നിങ്ങളൊരു പേപ്പറിൽ വ്യക്തമായിട്ട് ട്യൂട്ടോറിയൽ എന്ന് എഴുതിയതിന് ശേഷം മാത്രം നിങ്ങൾ ആൻസേഴ്സിലോട്ട് കടന്നാൽ മതി. പക്ഷെ ഒരിക്കലും അത് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. സൈക്കോളജി പേപ്പറിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഗ്രാഫും അല്ലാന്നുണ്ടെങ്കിൽ പിക്ചേഴ്സൊക്കെ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആൻസർ എഴുതേണ്ടി വരും. ഫൈനലി നമ്മളുടെ ലാസ്റ്റ് സ്റ്റെപ്പിലോട്ട് നമ്മൾ കടക്കുകയാണ്. എഴുതിയിട്ടുള്ള അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ട ടൈമാണ് അല്ലേ? എവിടെ സബ്മിറ്റ് ചെയ്യണം? യെസ്, നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള നമ്മുടെ സ്റ്റഡി സെന്റേഴ്സിലാണ് നമ്മളുടെ അസൈൻമെന്റ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ കുറച്ച് ലോങ്ങിലാണ് സ്റ്റഡി സെന്റേഴ്സ് ഉള്ളതെങ്കിൽ നമുക്ക് സ്പീഡ് പോസ്റ്റ് വഴി അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ എപ്പോൾ സബ്മിറ്റ് ചെയ്യണം, സബ്മിഷൻ ഡേറ്റ് എന്നാണെന്നൊക്കെ നിങ്ങളുടെ സ്റ്റഡി സെന്റേഴ്സ് തന്നെ നിങ്ങൾക്ക് അറിയിക്കുന്നതായിരിക്കും. നിങ്ങളുടെ അടുത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ എത്തുന്നതായിരിക്കും. എന്തെങ്കിലും സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തതിന് ശേഷം മാത്രം അതിനെക്കുറിച്ച് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയും. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ എഴുതുന്ന രീതി ഞാൻ പറഞ്ഞു. ക്വസ്റ്റ്യൻ പേപ്പർ തൊട്ട് നിങ്ങളുടെ ഓരോ എഴുതുന്ന രീതിയിലൊക്കെ മാറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റഡി സെന്റേഴ്സ് എന്താണോ നിങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻസ് തന്നിട്ടുള്ളത് അതിനനുസരിച്ചിട്ടാണ് നിങ്ങൾ എഴുതേണ്ടത്. പിന്നെ ആദ്യത്തെ മൂന്ന് പേജ് ശ്രദ്ധിക്കുക. നമുക്ക് ഒരു ഇവാലുവേഷൻ ഷീറ്റും അതുപോലെ തന്നെ പേഴ്സണൽ ഡാറ്റ ഷീറ്റും ഉണ്ട്. അത് നമ്മളുടെ IGNOUയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് അത് കോപ്പി എടുത്തിട്ട് അറ്റാച്ച് ചെയ്യാനായിട്ട് നോക്കുക. അതാണ് നമ്മുടെ ആദ്യത്തെ മൂന്ന് ഫ്രണ്ട് പേജ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരിക്കലും സ്റ്റാപ്ലെയർ ചെയ്യേണ്ട, നമ്മുടെ അസൈൻമെന്റ് ത്രെഡ് ചെയ്താൽ മതി. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഒരു അസൈൻമെന്റ് എഴുതുന്നത് തൊട്ട് സബ്മിറ്റ് ചെയ്യുന്നത് വരെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇനി ഒരു അസൈൻമെന്റ് എഴുതാനും സബ്മിറ്റ് ചെയ്യാനും ഇനി സംശയങ്ങൾ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഉണ്ടെങ്കിൽ നമ്മളുടെ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസിലൂടെ രേഖപ്പെടുത്താവുന്നതാണ്.
സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഒത്തിരി ഒത്തിരി വീഡിയോസിന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.